രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ കലാവതി അച്ഛമ്മ രാവിലെ എഴുന്നേറ്റ് വരുവാണ്. ഈ സമയം രേവതി അച്ഛമ്മയ്ക്കുള്ള ചായ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, ആഹാ അമ്മ നേരത്തെ എഴുന്നേറ്റെന്ന് ചോദിക്കുക. അതെന്താടി ചന്ദ്രേ, ഞാൻ എഴുന്നേക്കണ്ടേ? ഞാൻ വീട്ടിലെ നേരത്തെ കാലത്ത് എഴുന്നേക്കുന്ന, പിന്നീട് തൊടിയിലേക്ക് പോണാന്ന് പറയാ. ഓ, ആ കാര്യം ഞാനങ്ങോട്ട് മറന്നുപോയി. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചിക്കുള്ള ചായ കൊണ്ടുപോയി രേവതി കൊടുക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഓ അമ്മ രാവിലെ എഴുന്നേക്കുമെന്ന് അറിയായിരുന്നെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് അമ്മയ്ക്ക് ചായയൊക്കെ വെച്ച് തന്നേനെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചി പറഞ്ഞു, അതിനെന്താ കുഴപ്പമിരിക്കണേ, ഒരു കാര്യം ചേച്ചമ്മേ, അമ്മയെ കൊണ്ടൊക്കെയോ പോകുമ്പത്തേനും അവിടെ വന്നു കഴിഞ്ഞാൽ അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മ എല്ലാ ജോലികളും ചെയ്തു വരുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിനെ രൂക്ഷമായിട്ട് ചന്ദ്രമതി ഒന്ന് നോക്കുവാണ്. അപ്പോഴേക്കും കലാവതി അച്ഛൻ പറഞ്ഞു, എടാ അങ്ങനെയൊന്നും പറയല്ലേ, അവൾക്ക് വല്ല അറ്റാക്കും ഉണ്ടാവുമെന്ന് പറയണം. ആ സമയത്താണ് ശ്രുതിയൊക്കെ അങ്ങോട്ട് വരുന്നത്. ശ്രുതി വന്നിട്ട് പറഞ്ഞു, രേവതി എനിക്ക് ചായ എന്ന് പറയണ. രേവതി ചായ എടുക്കാൻ പോയി കഴിഞ്ഞപ്പോ കലാവതി അച്ഛൻ ചോദിച്ചു, ഇതെന്താ ഇപ്പൊ എല്ലാരും രേവതിയെ കൊണ്ട് ജീവിക്കാൻ തീരുമാനിച്ചവരാണോന്ന് ചോദിക്കും. ചന്ദ്രമതി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല രേവതിയാണോ എല്ലാവർക്കും ചായയും കാപ്പിയും ഉണ്ടാക്കി കൊടുക്കണമെന്ന് ചോദിക്കും. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അതിനിപ്പോ എന്താ അമ്മ കുഴപ്പമിരിക്കണേ, അവൾക്ക് ഇവിടെ ജോലിയും കൂലിയൊന്നുമില്ലോ, വേറെന്താ ജോലി ഇരിക്കുന്നേ? ഓഹോ, അപ്പൊ അവൾക്ക് ഈ പൂക്കച്ചവടം കാര്യങ്ങളൊക്കെ അത് നീയാണോ ചെയ്യുന്നേ? നിനക്കിവിടെ എന്താ ചന്ദ്ര ജോലിന്ന് ചോദിക്കുവാണ്. അല്ല അത് പിന്നെ ഞാന് ദേ രവീന്ദ്രനുള്ളതോ അത് നീയല്ലേ ഉണ്ടാക്കി കൊടുക്കണേ നിൽക്കും. അത് പിന്നെ അവള്, ഓ എല്ലാം അവളുടെ തലയിലേക്ക് അങ്ങോട്ട് കെട്ടി വെച്ചേക്കൊള്ളാം. അന്നാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ എല്ലാരും അവരുടെ ഭർത്താക്കന്മാർക്കുള്ള അത് കാര്യങ്ങളങ്ങ് ചെയ്തു കൊടുക്കണം, ചായ കാപ്പിയൊക്കെ വെച്ചു കൊടുക്കുന്ന അതൊക്കെ അവരുടെ ജോലിയാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷം അങ്ങോട്ട് വന്നു. ആ സമയത്ത് രേവതി ശ്രുതിക്കൂടി ചായ കൊടുത്തു. പിന്നീട് രേവതിയോട് പറഞ്ഞു, മോളെ നീ നിന്റെ ഭർത്താവിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, കൊള്ളാം അച്ചമ്മേ, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം, ഇങ്ങനെ വേണം അച്ചമ്മ, കുറച്ച് മുമ്പ് ഇത് പറയേണ്ടതായിരുന്നു പറയണം. ആ സമയം രേവതി പറഞ്ഞു, ഏയ് എനിക്ക് കുഴപ്പമില്ല അച്ചമ്മേ, ഞാൻ എല്ലാവർക്കും ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തോളാന്ന് പറയാ. വേണ്ട വേണ്ട, അതെ അങ്ങനെ ഇപ്പൊ എല്ലാവരും സൂഹിക്കണ്ടെന്ന് പറയണം, നീ നിന്റെ ഭർത്താവിന് വേണ്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ മതി, ബാക്കി എല്ലാവർക്കും ഉള്ള അവനവന്റെ ഭർത്താവിന് വേണ്ട ഭാര്യമാരുണ്ടാക്കി കൊടുക്കട്ടെ, അവർക്കൊക്കെ പിന്നെ എന്താ ജോലിന്ന് ചോദിക്കണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അച്ഛമ്മ എനിക്ക് പാർലറിൽ പോണം, അതിനുശേഷം പോകാലോ, ഇതിന് മാത്രം മലമറിക്കുന്ന പണിയൊന്നും അല്ലോ എന്ന് പറയണം. ചന്ദ്രമതിയോട് പറഞ്ഞു, അതെ രവീന്ദ്രനുള്ള ആഹാരം നീ ഉണ്ടാക്കണമെന്ന് പറയണം. പിന്നീട് വർഷയോട് പറഞ്ഞു, ശ്രീകാന്തിനുള്ള നീ ഉണ്ടാക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷ പെട്ടെന്ന് പറഞ്ഞു, ഏ എനിക്കറിയില്ല എന്ന് പറയണം. അറിയത്തില്ലാന്നോ? അതെ ഞാനിവനെ കല്യാണം കഴിച്ചതുപോലും ഇവൻ നല്ല ആഹാരം ഉണ്ടാക്കി തരുമെന്ന് വിചാരിച്ചാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അച്ഛൻ പറഞ്ഞു, നീ ആള് കൊള്ളാലോ എന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അല്ല അച്ഛമ്മ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ഇവരുണ്ടാക്കി തരുന്നുണ്ട്, അപ്പൊ ഇവർക്ക് വേണ്ടിട്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടിച്ചപ്പോ അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഭാര്യമാര് ഭർത്താക്കന്മാർക്കും ഭർത്താക്കന്മാര് ഭാര്യമാർക്കും വേണ്ടി ഉണ്ടാക്കട്ടെ, ചന്ദ്രമതിക്ക് വേണ്ടി രവീന്ദ്രനും രവീന്ദ്രന് വേണ്ടി ചന്ദ്രമതി ഉണ്ടാക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അത് സൂപ്പറാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എനിക്കെങ്ങും ഉണ്ടാക്കാൻ പറ്റില്ല, എനിക്കെങ്ങും ദോശ ചുട്ടെടുക്കാനൊന്നും അറിയത്തില്ല എന്ന് പറയണം. എടാ ദോശ ചുട്ടെടുക്കാനല്ല പറഞ്ഞേ, അല്ല നിന്നെ ആളെ ചുട്ടെടുക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞില്ലോ, മര്യാദയ്ക്ക് പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് പറയാണ്. പിന്നീട് ആദ്യം ചന്ദ്രമതിയും രവീന്ദ്രനും കൂടെ അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് രവീന്ദ്രനും ചന്ദ്രമതിനെ ഒന്ന് നോക്കി, ചന്ദ്രമതി രവീന്ദ്രനെ നോക്കി. കാരണം അവർ തമ്മിൽ കുറെ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിണക്കങ്ങളൊക്കെ ആയതുകൊണ്ട് രവീന്ദ്രൻ അങ്ങനെ ചന്ദ്രമതിയോട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല രേവതിയുടെ സ്വർണത്തിന്റെ പേരില്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ചന്ദ്രമതിക്കും ഉണ്ടായിരുന്നു. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടെ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ശ്രീകാന്തും വർഷയും ശ്രുതി സുധി എല്ലാം കൂടെ അടുക്കളയുടെ അവിടെ ഒന്ന് പമ്മി നോക്കുവാണ്. അപ്പോഴേക്കും രേവതി അച്ഛമ്മയോടും തെങ്ങ് നോക്ക അച്ഛമ്മേ, കണ്ടില്ലേ എല്ലാരും പോയി പാത്ത് നോക്കി നിൽക്കുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് എല്ലാരെയും വിളിച്ചു, ഇങ്ങോട്ട് വാടാന്ന് പറയണം. എല്ലാരും കൂടെ അവിടെ പോയി എന്ത് നോക്കിയിരിക്കുവാ? അല്ല അത് പിന്നെ അവർ രണ്ടുപേരും അടുക്കളയില്, അവർ രണ്ടുപേരും അടുക്കളയിൽ നിന്ന് ജോലി ചെയ്തോളും. അതെ നിങ്ങളൊരു ജോലി ചെയ്യാൻ പറയണ. എന്ത് എടാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒരുക്കാൻ പറയണ. ഞങ്ങളോ എന്ന് ശ്രുതി ചോദിക്കണം. പിന്നല്ലാതെ സച്ചി പറഞ്ഞു, എന്റെ അച്ഛമ്മേ അവനോട് അങ്ങനെയൊന്നും പറയരുത്, ദേ ആഹാരം ഉണ്ടാക്കാനോ അല്ലെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന കാര്യം പറഞ്ഞ അവൻ അപ്പൊ തന്നെ കൈക്ക് വേദന വരുമെന്ന് പറയാം. അച്ഛൻ പറഞ്ഞു, അതൊന്നും ഇവിടെ വില പോവില്ല, മര്യാദയ്ക്ക് പോയി ജോലി ചെയ്യടാ, രാവിലെ ദോശയ്ക്ക് സാമ്പാറൊക്കെ കൂട്ടണേ മതി എന്ന് പറയണം. അങ്ങനെ അവരെ കൊണ്ട് കഷ്ണത്തിനൊക്കെ അരിയിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതി ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ രണ്ട് കല്ലേൽ, അതായത് രണ്ടടുപ്പേലും രണ്ട് ചട്ടി വെച്ചിട്ടാണ് ഉണ്ടാക്കാണ്ട് തുടങ്ങുന്നത്. അങ്ങനെ ചന്ദ്രമതി ഒരു ദോശക്കല്ലേല് ദോശ പരത്തി. ഈ സമയത്ത് രവീന്ദ്രൻ മറ്റേ ദോശക്കല്ലേലും ദോശ പരത്തുവാണ്. പിന്നീട് രവീന്ദ്രൻ ചോദിച്ചു, അതെ നിനക്ക് എത്ര ദോശ വേണമെന്ന് ചോദിക്കുകയാണ്. എനിക്ക് 4 വേണം, എനിക്ക് 2 മതിയെന്ന് രവീന്ദ്രൻ പറയണം. അങ്ങനെ അവര് ദോശയൊക്കെ പരത്തുവാണ് അവിടെ വന്നിട്ട്. അതിനുശേഷം അടുത്ത ഊഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിയുടെ ആയിരുന്നു. ശ്രുതിയും കൂടെ ചെന്നു. പിന്നീട് ശ്രുതി ദോശ പരത്തി. പിന്നീട് ശ്രുതിക്കാണെങ്കിൽ ദോശ പരത്താനായിട്ട് കിട്ടുന്നില്ല. ശ്രുതി ദോശ പരത്തിയിട്ട് അങ്ങനെ ശരിയാവുന്നില്ല. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അങ്ങനെയല്ല, ഒരിച്ചിരി പതുക്കേന്ന് പറയണം. പതുക്കെയോ? പിന്നെ എങ്ങനെ പതുക്കെ പരത്തി എങ്ങനെ ശരിയാവണമെന്ന് ചോദിച്ചിട്ട് ശ്രുതി എന്ത് ചെയ്യണം, അത് മൊത്തം അങ്ങോട്ടിട്ട് ദോശക്കല്ലിൽ തവിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് വിരകുവാണ്. അവസാനം അതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് നാശകോശമായി. അവസാനം ശ്രുതി പറഞ്ഞു മറിച്ചിടാൻ പറയണം. മറിച്ചിടാൻ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ശ്രുതി അത് മറിച്ചിടാൻ നോക്കുക. പക്ഷേങ്കിൽ ദോശക്കല്ലേന്ന് പറഞ്ഞു വരുന്നില്ല. കാരണം തീരെ നൈസായതുകൊണ്ട് ഒട്ടിപ്പിടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഓ എന്റെ ദൈവമേ, ഇതെന്താ ശ്രുതിയെ കാണിക്കണം എന്നൊക്കെ ചോദിക്കുവാണ്. അല്ലെങ്കിൽ തന്നെ എനിക്ക് സമയം കൂടെ പോയി. ആ കൂടെ ഇനി അച്ഛമ്മയുടെ ഒരു കാര്യം എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്.
പിന്നീട് വർഷയുടെ ശ്രീകാന്തിന്റെ ഊഴമായിരുന്നു. വർഷ ശ്രീകാന്തും അടുക്കളയിലേക്ക് വന്നു. പിന്നെ വർഷ പറഞ്ഞു, ഇതൊക്കെ എന്താ ഒരു ദോശ ഉണ്ടാക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മാവ് കോരി ഒഴിക്കുകയാണ്. കോരി ഒഴിക്കാൻ പോയി ശരിക്കും വർഷയ്ക്ക് അറിയത്തില്ല. പിന്നീട് വർഷ അങ്ങനെ കോരി ഒഴിക്കുന്ന സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ഇങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. പിന്നെയോ എടി ഇങ്ങനെ ഒഴിച്ചിട്ട് ശരിയാവോ, നന്നായിട്ട് ഒഴിക്കണമെന്ന് ചോദിച്ചോണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വർഷയുടെ കയ്യിലേക്ക് പിടിപ്പിച്ച് മാവ് ഒഴിപ്പിച്ച് അതിങ്ങനെ പരത്തുകയൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് വർഷ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇത് നല്ല ഐഡിയ അല്ലേ എന്ന് ചോദിക്കണം. എന്ത്? അല്ല, രണ്ടുപേരും കൂടെ കൂടി ചേർന്ന് ഇങ്ങനെ ദോശയ്ക്ക് മാവ് പരത്തുന്നേന്ന് പറയണം. കൊള്ളാം കൊള്ളാം, നിന്നെ അടുക്കള കയറാത്തോണ്ടുള്ള പ്രശ്നമാന്ന് പറയണം, അതിനല്ലേ നീയുള്ളേ എന്നൊക്കെ ശ്രീകാന്തിനോട് വർഷയും പറയാണ്. അങ്ങനെ അത് വേവാറായി കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് മറിച്ചിടണമെന്ന് പറയണം. കേട്ട പാതി കേൾക്കാത്ത പാതി ദോശക്കല്ലെടുത്ത് മറിച്ചു വെക്കുവാണ്. വർഷ, നീ എന്താ കാണിച്ചേ? അല്ല നീയല്ലേ പറഞ്ഞ മറിച്ചിടാൻ പറഞ്ഞേ. അപ്പോഴേക്കും സ്റ്റൗ ഓഫായിപ്പോയി. എന്റെ ദൈവമേ, അങ്ങോട്ടേക്കൊന്ന് മാറി നിൽക്കാവോ? ദൈവത്തെ അടുത്ത് ഒരു ഉപകാരം ചെയ്താൽ മതി. അടുക്കളയുടെ മൂലയ്ക്ക് എവിടെയായാലും നിന്നു, ഞാൻ ഉണ്ടാക്കി തന്നോളാം, ഇത് എനിക്കിട്ടോടുള്ള പണിയാന്ന് പറയാണ്. അങ്ങനെ അവരുടെ ഊഴം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സച്ചിൻ രേവതിയും കൂടെ കയറി. സച്ചിക്കും രേവതിക്കും കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. സച്ചി നല്ല വൃത്തിക്ക് ദോശയൊക്കെ പരത്തുവാണ്. ആ സമയം രേവതി ആഹാ കൊള്ളാലോ, സച്ചിയേട്ടന് ഇതൊക്കെ നല്ല വശമുണ്ടല്ലേന്ന് ചോദിക്കുക. പിന്നല്ലാതെ ഞാൻ അച്ഛമ്മയുടെ അടുത്തായിരുന്ന സമയത്തെ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു പറയണം, അതുകൊണ്ട് എനിക്കിതൊക്കെ നന്നായിട്ട് അറിയാന്ന് പറയണം. അങ്ങനെ ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം എല്ലാവരും കൂടെ ഹാളിലേക്ക് കഴിക്കാനായിട്ട് വരുവാണ്. കഴിക്കാൻ വെച്ചു. കഴിക്കാൻ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും കലാവതി അച്ഛൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയണ. എന്ത്? ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവിന് വേണ്ടി ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയേക്കുന്നേ, അങ്ങനെയൊക്കെയല്ലേ. ഒരു കാര്യം ചെയ്യട്ടെ, ഭർത്താവ് കഴിക്കുന്ന ദോശയുണ്ടല്ലോ അത് ഭാര്യയ്ക്ക് കുറച്ച് വാരി കൊടുക്കട്ടെ എന്ന് പറയണ. വാരി കൊടുക്കാനോ? അതെ അങ്ങനെ മതിയെന്ന് പറയണ. പരസ്പരം അങ്ങോട്ടേക്ക് കഴിപ്പിക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചിക്കും രേവതിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പക്ഷെ രവീന്ദ്രന്റെ മുഖം അങ്ങോട്ട് മാറി. ശ്രുതി അവരെല്ലാം പരസ്പരം വാരി കൊടുക്കാണ്ട് തുടങ്ങി. പക്ഷെങ്കിൽ രവീന്ദ്രൻ എന്ത് ചെയ്യണം, സ്വന്തം പാത്രത്തിൽ നോക്കിയിരുന്ന കഴിക്കണം, മൈൻഡ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. സച്ചി ചോദിച്ചു, അച്ഛനെന്താ വാരി കൊടുക്കാത്തേന്ന് ചോദിക്കും. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, പിന്നെ ഇത്രയും പ്രായത്തിനിടയ്ക്ക് വാരി കൊടുക്കാത്തതിന്റെ കുഴപ്പമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ പെട്ടെന്ന് ഇരുന്നും കൂടെ കഴിക്കുകയാണ്. ചന്ദ്രമതിക്ക് ഭയങ്കര വിഷമായി. കാരണം ഇതുവരെയായിട്ടും പിണക്കം മാറിയിട്ടില്ലെന്ന് മനസ്സിലായി രവീന്ദ്രനെ. അതുകൊണ്ടാണല്ലോ രവീന്ദ്രൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. അതിനുശേഷം കഴിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കലാവതി അച്ഛൻ പറഞ്ഞു, അതെ സച്ചിനി ഒരു കാര്യം ചെയ്യാം, അച്ഛനും അമ്മയും കൂട്ടി ക്ഷേത്രത്തിൽ വരെ ഒന്ന് പോകണമെന്ന് പറയണം. ക്ഷേത്രത്തിലോ? അതെ, രണ്ടുപേരെയും കൂടി ക്ഷേത്രത്തിൽ കൂട്ടിക്കൊണ്ട് പോകാൻ പറയണം. അങ്ങനെ പറഞ്ഞിട്ട് അച്ഛമ്മയും കൂടെ എഴുന്നേറ്റ് പോയി. ഈ സമയം രേവതി അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിലെ ജോലികൾ ചെയ്യുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുവാണ്. സച്ചി വന്നിട്ട് ഇന്നത്തെ രാവിലെ കൊള്ളാമല്ലേന്ന് ചോദിക്കണം. അതെന്താ, എന്തൊരു സന്തോഷമായിരുന്നു. പക്ഷെ അച്ഛനും അമ്മയും തമ്മിൽ എത്ര പിണക്കത്തിലായിരുന്നു, അതുകൊണ്ടുള്ള വിഷമമുള്ളെന്ന് പറയാണ്. രേവതി പറഞ്ഞു, അതൊക്കെ ശരിയാകും സച്ചിയേട്ടാ. ശരിയാകുമെന്ന് ചോദിക്കോ? പിന്നെ ശരിയാവാതെ എവിടെ പോവാനെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിയുടെ ഫോൺ ബെല്ലടിച്ചു. മഹേഷാണല്ലോ വിളിക്കണേന്ന് പറയണം. എന്താടാ? ആ ആണോ, ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞ് കോള് കട്ടിയിടാ. എന്താ സച്ചിയേട്ടാ? മഹേഷാ വിളിച്ചേ, കാറിന്റെ കാര്യം നീ പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ കഴിഞ്ഞ ദിവസം പോയി നോക്കിക്കഴിഞ്ഞപ്പോ നീയല്ലേ പറഞ്ഞ അച്ഛനും അമ്മയും തമ്മിൽ പിണക്കത്തിലായതുകൊണ്ട് ഇപ്പൊ കാർ എടുക്കണ്ടെന്ന്. പക്ഷെ ഇപ്പൊ അവര് തമ്മിൽ സംസാരിച്ചല്ലോ, അച്ഛമ്മ വന്ന് അവരെ രണ്ടുപേരെ സംസാരിപ്പിച്ചല്ലോ, ഇനിയിപ്പം പുതിയ കാറ് വാങ്ങിച്ചോണ്ട് വരാലോ എന്ന് പറയണ. അല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ആ കാറ് തന്നെയാണോന്ന് ചോദിക്കും. ആ, അത് തന്നെ എടുക്കാന്ന് വിചാരിച്ചേ. അപ്പൊ അത് ആർക്കെങ്കിലും ഓട്ടോ ഓടിക്കാൻ കൊടുക്കുവാണെങ്കിലേ അതിന്റെ വരുമാനം നമുക്ക് കിട്ടൂലോ എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സച്ചിനോട് അച്ഛമ്മ പറഞ്ഞില്ലായിരുന്നു അച്ഛനമ്മയും കൊണ്ട് ക്ഷേത്രത്തിൽ പോണോന്ന്? ഓ, അതാണ് ആ കാര്യം, അത് കുഴപ്പമില്ല, നമുക്ക് പുതിയ കാർ കൊണ്ടുവന്നിട്ട് അതിനകത്ത് കൊണ്ടാവും, ഇപ്പോഴത്തെ കാർ ഇവിടെ കിടക്കട്ടെ, ഞാൻ പോയി പുതിയ കാർ വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണ. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് പോവാണ്. രേവതിക്കും ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് സുധിയും ശ്രുതിയും കൂടെ കടയിലേക്ക് വന്നു. ശ്രുതി ഭഗവാനോട് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ നല്ലൊരു ദിവസമായിരിക്കണേ, ആകെപ്പാടെ കഷ്ടകാലമാണ് ഈയിടെയായിട്ട്, ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക, ദൈവമേ ഇന്നത്തെ ദിവസം നല്ലതായിരിക്കണേ, നല്ല കച്ചവടമൊക്കെ നടക്കണേന്നൊക്കെ പറഞ്ഞ് തിരിവെച്ച് പ്രാർത്ഥിക്കുവാണ്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് തിരിയുമ്പത്തേനും ഒരാളങ്ങോട്ട് വന്നു. എന്താ സാർ വേണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് സുധി. എന്നിട്ട് ഏ നിങ്ങളാണോ സുധീന്ദ്രൻ എന്ന് ചോദിക്കുക. അതേന്ന് പറയണ. ഒരു കത്തുണ്ടെന്ന് പറഞ്ഞാൽ കത്തങ്ങോട്ട് കൊടുക്കുകയാണ്. ഇത് കൊടുത്തിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോയി. സുധി കൊടുത്ത് കത്തോ ഇതെന്താന്ന് ഓർത്താണ് അത് തുറന്ന് വായിക്കുകയാണ്. അപ്പൊ അതിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യം, അതെ നിങ്ങളെ സൂക്ഷിക്കണം, നിങ്ങളെ ചുറ്റിയിരിക്കുന്ന ഒരാൾ മൂലം നിങ്ങൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നിങ്ങൾ ജാഗ്രതയായി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കത്തായിരുന്നു. സുധി ഞെട്ടിപ്പോയി. ഇതാരായിരിക്കും പോലും എഴുതിയിട്ടുണ്ടായിരിക്കുക, തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആര് മൂലമായിരിക്കും എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. എത്ര ആലോചിച്ചിട്ടും സുധിക്കൊന്നും മനസ്സിലായില്ല. തന്റെ ജീവൻ അപകടത്തിലാണോ ദൈവമേ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ആകപ്പാടെ വല്ലാത്തൊരു വെപ്രാളമായിപ്പോയി സുധിക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. നാളെ ഉച്ചയ്ക്ക് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വരുവേ. അപ്പൊ ഇത് കൂടാതെ എല്ലാ ദിവസവും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ വൈകുന്നേരം ഞാൻ ഇടുന്നുണ്ട്. ഒരു 8:30 9 മണിക്കുള്ളിൽ തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും മറക്കാതെ കാണണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.